നമസ്കാരം. കാവലിനൊക്കെ വളർത്താൻ ഇഷ്ടപ്പെടുന്ന ഒരു ബ്രീഡുകളിലൊന്നാണ് നമ്മുടെ ഡോബർമാൻ. അതിൽ തന്നെ നമുക്ക് അമേരിക്കൻ ഡോബർമാൻ ഉണ്ട്, അതുപോലെ തന്നെ യൂറോപ്യൻ ടൈപ്പ് ഉണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഒക്കെ നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ യൂറോപ്യൻ ഡോബർമാനാണ്. കാരണം സൈസ് കൊണ്ട് ഇവരാണ് നമ്മുടെ അമേരിക്കനെ കമ്പയർ ചെയ്യുമ്പോൾ ഹ്യൂജ് ആയിട്ടുള്ളത്. അപ്പോൾ നമ്മളുള്ള നമ്മുടെ എറണാകുളം നമ്മുടെ പ്രശാന്ത് ചേട്ടൻ്റെ വീട്ടിലാണ് കേട്ടോ. പ്രശാന്ത് ചേട്ടൻ ചേട്ടാ, ഇപ്പോൾ എത്ര നാളായിട്ട് യൂറോപ്യൻ ഡോബർമാനെ വളർത്തുന്നുണ്ട്?
ഇപ്പോൾ ഞാനൊരു രണ്ട് രണ്ട് വർഷത്തിൽ കൂടുതലായിട്ട് ഡോബർമാനുണ്ട്.
ആയിട്ടുണ്ട്.
ആ, ഇവളല്ലാതെ ഒരു വേറൊരു യൂറോപ്യൻ ആ, ഒരു മെയിൽ ഉണ്ടായിരുന്നു.
നമ്മുടെ ഇവളാണ് അല്ലേ? ആ, ഉണ്ടായിരുന്നല്ലോ.
ആ, ഒരു ചോക്ലേറ്റ് ഇതായിരുന്നു.
ശരി, ഓക്കെ. അതിനുശേഷം കൊണ്ടുവന്നാണ് ഇവളെ.
അത് ശേഷം പിള്ളേർ കറ്റാന.
ഓക്കെ, ഇവിടെ പേരെന്താ? കറ്റാന. ഇപ്പൊ എത്ര വയസ്സായി ഇവക്ക്?
കറ്റാന. ഇവക്കിപ്പോൾ ഒരു രണ്ട് വയസ്സ്, രണ്ട് രണ്ട് വയസ്സ് കഴിഞ്ഞു.
രണ്ട് വയസ്സ് കഴിഞ്ഞിട്ട്. അപ്പൊ നമ്മുടെ കറ്റാനയും കറ്റാനയുടെ പപ്പീസും നമുക്ക് കുറച്ച് പേര്. എത്ര പപ്പീസ് ഉണ്ട് ഏട്ടാ മൊത്തം?
മൊത്തം ഇപ്പോൾ ഒമ്പത് പപ്പീസാണ്.
ഒമ്പത് പേരുണ്ട്. കറ്റാനയും കറ്റാന പപ്പീസ് ഒമ്പത് പേര് നമ്മുടെ അടുത്തുണ്ട്. ഇവരുടെ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയ്ക്കകത്ത്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ചോദിക്കാം, നമുക്ക് അറിയാലോ ഡോ യൂറോപ്യൻ ഡോബർമാൻ ഈ ഒരു ബ്രീഡിനെ എടുക്കാനുള്ള കാര്യം എന്താണ്, ഇഷ്ടപ്പെട്ടത് എന്താണ്?
യൂറോപ്യൻ ഡോബറിനെ ഇഷ്ട ഇഷ്ടപ്പെട്ട ഡോബർ എന്ന് വെച്ചാൽ ഒന്ന് ആ, ഇച്ചിരി അഗ്രഷനുള്ള ഡോഗിന് താല്പര്യം, അതുകൊണ്ട് സെലക്ട് ചെയ്തതാണ് ഡോബർമാൻ.
ഓക്കെ, ആ ആ ഹാ ഓക്കെ, ആ ഹാ ഓ അങ്ങ് ആ ആ താല്പര്യം സൈസ് കൊണ്ടാണോ?
ഡോബർമാൻ പുതിയ താല്പര്യമുള്ള ഡോഗായിരുന്നു, അങ്ങനെ അതിനെ സെലക്ട് ചെയ്ത്. അതിൽ യൂറോപ്യനാണ് കുറച്ചും കൂടി താല്പര്യം. സൈസ് കൊണ്ടാണ്. പിന്നെ അവർ ഗാർഡിങ് പർപ്പസ് കുറച്ച് ആ, കുറച്ച് കുറച്ചുകൂടി നിൽക്കും.
ആ, മറ്റേതിനെക്കാട്ടി ഇച്ചിരൂടെ നിൽക്കും. ഓക്കെ, ആ
പിന്നെ അതേപോലെ തന്നെ ഇച്ചിരി മറ്റേ ഡോ അമേരിക്കക്കാരെ കുറച്ച് സ്ട്രോങ് ആണ് അവർ.
സ്ട്രോങ് ആണല്ലോ. മറ്റേ അമേരിക്കൻ കൂടുതൽ ആൾക്കാർ എനിക്ക് നമ്മുടെ ഷോ ചെയ്യാനൊക്കെയാണ് കൂടുതലും ഇഷ്ടപ്പെടുന്നത്.
ആ, യൂസ് യൂസ് ചെയ്യുന്നത്. ഓക്കെ.
നമുക്ക് അത്യാവശ്യം ഗാർഡിങ് അല്ലെന്നുണ്ടെങ്കിൽ നല്ല ഹ്യൂജ് ആയിട്ടുള്ള സൈസുള്ള ഡോഗ്സ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് യൂറോപ്പിനെ കൊള്ളത് അല്ലേ
യൂറോപ്യൻ അമേരിക്കനെ വെച്ച് നോക്കുന്നതാണെങ്കിൽ യൂറോപ്യന് ഹെൽത്ത് വൈസ് ഇഷ്യൂസ് വളരെ കുറവാണ് കുറവാണ് കാരണം
കുറവാണ്. എനിക്കൊന്ന് മറ്റേനെ കമ്പയർ ചെയ്യുമ്പോൾ ഇച്ചിരൂടെ നല്ല ഇമ്മ്യൂണിറ്റി പവറും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം.
ആ ഇമ്മ്യൂണിറ്റി പവർ കുറച്ച് കൂടുതലാണ്.
ആ, അപ്പോൾ നമുക്ക് എത്ര ദിവസമായിട്ട് നമ്മുടെ പപ്പീസ് എല്ലാം?
ഇപ്പോൾ ഇത് മൂന്ന് മാസം ആകുന്നു.
മൂന്ന് മാസം ആവുന്നു. നമുക്ക് ഇനി പപ്പിയുടെ ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഡിവേമിങ് ഒക്കെ നടക്കുന്നുണ്ട്.
ഡിവോമിങ് ഒക്കെ നടക്കുന്നുണ്ട്, പ്രോപ്പറായിട്ടാണ്. പിന്നെ വാക്സിനേഷൻ ഒക്കെ കഴിഞ്ഞാണ്, വാക്സിനേഷൻ ആണ്.
ആ, വാക്സിനേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ കെ സിയുടെ ഇൻസ്പെക്ഷനും കാര്യങ്ങളും
പിന്നെ ഇൻസ്പെക്ഷൻ കഴിഞ്ഞ് പേപ്പർ ഇപ്പോൾ ഉണ്ട്, നമ്മുടെ കയ്യിലുണ്ട്.
പേപ്പർ ആയിട്ടുണ്ടല്ലേ? അപ്പൊ സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് എല്ലാം വന്നിട്ടുള്ള പപ്പീസാണ്.
ആയിട്ടുണ്ട് ആയിട്ടുണ്ട്.
പപ്പീസ് എല്ലാം തന്നെ ബ്ലാക്ക് ആൻഡ് ടാൻ കളർ തന്നെ വന്നിരിക്കുന്നത് വന്നിരിക്കുന്നത് നമ്മുടെ ഇവിടെ ലൈൻസ് ഏതാ വരുന്നത്?
ബ്ലാക്ക് ആൻഡ് ടാൻ കളർ. ഇവളുടെ ലൈൻസ് വരുന്നത് വെച്ചാൽ mother side dark sky, പിന്നെ ഫാദർ സൈഡ് തന്നെയാണെങ്കിൽ നമ്മുടെ അൺബീറ്റബിളിൻ്റെ ഡെക്കാസോറോ എക്സ്കാലിബർ എഡ്ജ് എഡ്ജാണ്
ആ, okay, ആ ഓക്കെ. എഡ്ജിന്റെയും നമ്മുടെ ഡാർക്ക് സൈഡുടെയും കോമ്പിനേഷനുള്ള പപ്പിയാണ് മദർ ഡോഗ് എന്ന് പറയുമ്പോൾ.
ഡാർക്ക് സ്കൈ sky combination mother dog.
ഇനിയും പപ്പിയുടെ ഫാദർ
പപ്പിയുടെ father Vegas white screamer Unbeatable തന്നെ.
unbeatable. ഓക്കെ, അത് അൺബീറ്റബിൾ ആ ഒരു ലൈൻസിൽ വരുന്ന ഡോഗ്സ് ആണ് നമ്മുടെ ഉള്ളത്.
അതാണ് ഡോഗ്സാണ് കൂടുതലുള്ളത്.
കാരണം നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഉള്ളതിൽ ഇന്ത്യയിൽ ഉള്ളതിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ലൈൻസ് തന്നെയാണ് അല്ലേ?
ലൈൻസ് ഉള്ളത്. ആ, ഓക്കെ ഓക്കെ
ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ക്വാളിറ്റിയുടെ കാര്യത്തിലൊന്നും പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ല.
ഇല്ല ഇല്ല ഇല്ല, അതൊക്കെ അത്യാവശ്യം.
നല്ല ഹെവി പപ്പിയെ കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഹെവി ബോൺ സൈസ് ഒക്കെ ആയിട്ടുള്ള പപ്പീസാണ്. നല്ല സൈസ് ഉണ്ട്. നമുക്ക് എത്ര മെയിലും ഫീമെയിലും വെച്ചിട്ടുണ്ട്?
നമ്മുടെ ഇപ്പോൾ നാല് മെയിലും അഞ്ച് ഫീമെയിലും അഞ്ച് ഫീമെയിലുണ്ട്.
ആ, അഞ്ച് നാല് മെയിൽ അഞ്ച് ഫീമെയിലും വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് എത്ര ദിവസം കഴിയുമ്പോൾ ഇനി ഇപ്പൊ ഇതിന്റെ ചെവിയൊക്കെ ക്രോപ്പ് ചെയ്യുമ്പോൾ കൂടുതൽ ഭംഗിയാവുമല്ലോ അല്ലേ?
ആ, ഇപ്പോൾ ക്രോപ്പിൻ്റെ ടൈമായി. ഇപ്പോൾ ക്രോപ്പ് ആ ഇത് കൊണ്ട് ക്രോപ്പ്
ക്രോപ്പ് ടൈം. ഓക്കെ, നോർമലി എത്ര മാസം കഴിയുമ്പോൾ എത്ര വെയിറ്റ് ആകുമ്പോഴേ എന്താ ചെയ്യുന്നത്?
ഒരു പത്ത് ടെൻ കെ ജി ഒക്കെ എടുത്ത് ആ അതെ അതെ ക്രോപ്പ് ചെയ്യാം.
ടെൻ കെ ജി ആകുമ്പോൾ. ഓക്കെ, ടെൻ കെ ജി ആകുമ്പോൾ നമുക്ക് ക്രോപ്പ് ചെയ്യാം അല്ലേ? ഓക്കെ, നിങ്ങൾ എങ്ങനെ ഇത് ഇപ്പൊ ആരെല്ലാം ആവശ്യപ്പെടുവാണെങ്കിൽ വിത്തൗട്ട് ക്രോപ്പിംഗ് കൊടുക്കുമോ അതോ ക്രോപ്പ് ചെയ്തിട്ടാണോ എങ്ങനെ കൊടുക്കുക?
ആ, ഞാൻ ക്രോപ്പ് വിത്തൗട്ട് ക്രോപ്പിംഗ് വെക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം, അതിൽ ക്രോപ്പ് ചെയ്ത് നമ്മൾ കൊടുക്കും.
അങ്ങനെ കൊടുക്കുക കൊടുക്കുക. ഇപ്പൊ ക്രോപ്പ് ചെയ്യാന്ന് പറയുമ്പോൾ അത്യാവശ്യം പണി മെനക്കേടുള്ള പണിയല്ലേ?
അതെ അതെ, അത് തീർച്ചയായിട്ടും.
കാരണം അത് നമ്മൾ കറക്റ്റായിട്ട് ക്രോപ്പ് ചെയ്ത് പിന്നെ അത് ടേപ്പിംഗ് അല്ലേ?
കൂടു ഉം. കൂടുതൽ ആൾക്കാർ ഇപ്പോൾ അൺക്രോപ്ഡ് ഡോഗ്സിനെ ചോദിക്കുന്നത് ചോദിക്കുന്നത് ആ ആ അല്ല, അവർ മിക്ക ആൾക്കാരും ക്രോപ്പ് ചെയ്യാൻ താല്പര്യപ്പെടാത്ത ആൾക്കാരാണ് ചോദിച്ചത്.
ആ, ചോദിക്കുന്നുണ്ട്. ഓക്കെ, അവർ തന്നെ പിന്നെ കൊണ്ടുപോയിട്ട് അങ്ങനെ ക്രോപ്പ് ചെയ്യാനുള്ളതില്ലല്ലേ? ആ, അങ്ങനെയുള്ളതുണ്ടല്ലേ? ഓ ശരി ശരി.
അങ്ങനെയുള്ള ആൾക്കാരുണ്ട്
പക്ഷെ ലുക്ക് നമുക്ക് ഇപ്പൊ തന്നെ ഇവിടെ അല്ല ലുക്ക് കാണുമ്പോ നോക്കി ലുക്ക് വേറൊരു എന്താ ഒരു മാസ് ലുക്ക് അല്ലേ, ഒരു ഭീകരപ്പെടുന്ന ലുക്കിലോട്ട് മാറും.
ക്രോപ്പ് ചെയ്യാൻ. ആ, ഇത് ക്രോപ്പ് ചെയ്ത് വരുമ്പോൾ അതിൻ്റെ ലുക്ക് ലുക്ക് വേറെ ആ ലുക്ക്.
ഓക്കെ, അപ്പൊ നമുക്കിനി ഒരു യൂറോപ്യൻ ഡോബർമാൻ പപ്പീസിനൊക്കെ നമ്മൾ എടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്?
യൂറോപ്യൻ പപ്പീസിനെ നോക്കുമ്പോൾ അവരുടെ ബോൺ സൈസ് ആദ്യം നോക്കാം.
ഓക്കെ, ആ ഹാ
ഇപ്പോൾ ബോൺ സൈസ് ഇപ്പോൾ അമേരിക്കൻ്റെ പോലെയല്ല ഇവരുടെ ബോൺ സൈസ് വരുന്നത്.
ആ ഹാ അത്യാവശ്യം നല്ല കാണുമ്പോൾ തന്നെ ആ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാവല്ലേ?
നല്ല നല്ല ആ ഒരു സൈസ് മനസ്സിലാവും. പിന്നെ അവരുടെ കളർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഡാർക്ക് ഡാർക്ക്നെസ് കളർ മറ്റേനേക്കാളും കുറച്ചും കൂടി ഡാർക്ക് ആയിരിക്കും കളേഴ്സൊക്കെ വരുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
അതൊക്കെയാണ് മെയിനായിട്ട് ചെയ്യുന്നുണ്ട്.
ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഒബിയസ്ലി നമ്മുടെ പേരൻസിനെ നോക്കണം അല്ലേ? ഓ, അത് മസ്റ്റ് ആണല്ലോ അല്ലേ?
പാരൻസിൻ്റെ പാരൻസിൻ്റെ ലൈൻസ് നോക്കുക. പിന്നെ പാരൻസിനെയും ഒക്കെ നോക്കി അതിൻ്റെ ലൈൻസ് നോക്കി എടുക്കുക നോക്കിയെടുക്കുക.
അതിന്റെ ലൈൻസ് നോക്കുക. അപ്പൊ ആ ലൈൻസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലായി എത്രത്തോളം സ്ട്രോങ് ആണ് ആ പപ്പി എന്നുള്ള കാര്യം അല്ലേ?
ആ
ചേട്ടാ, അതുപോലെ നമ്മുടെ യൂറോപ്യൻ ഡോബർമാൻ നമ്മുടെ അമേരിക്കനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എത്രത്തോളം വർക്കിംഗ് എബിലിറ്റി അതിന്റെ ഡ്രൈവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്?
അമേരിക്ക വെച്ച് നോക്കണമെങ്കിൽ കുറച്ചുകൂടി വർക്കിംഗ് എബിലിറ്റിയും ഡ്രൈവും കൂടുതലുള്ള ഒരു വെറൈറ്റിയാണ് യൂറോപ്പിൽ
കൂടുതലാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ ആൾക്കാർ ഇതിനെ എന്താ പറയുന്ന ഒരു പ്രൊട്ടക്ഷൻ വർക്കിന് അങ്ങനെയുള്ള കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്.
ആ എടുക്കുന്നുണ്ട്, ഉപയോഗിക്കുന്നുണ്ട്
ഓക്കെ, എനിക്കൊന്ന് മറ്റേനേക്കാട്ടിൽ ബൈറ്റ് പവർ, അമേരിക്കനെക്കാട്ടി കമ്പയർ ചെയ്യുമ്പോൾ ബൈറ്റ് പവർ അതുപോലെ തന്നെ അതിന്റെ ഗ്രിപ്പും എല്ലാം കൂടുതൽ വരുന്നതിന് വരുന്നുണ്ടല്ലേ?
കൂടുതൽ. ഇതിങ്ങ കാണാറുണ്ട്, ഇത് വരുന്നുണ്ട്.
ഓക്കെ, അല്ലെങ്കിൽ കൂടുതൽ ഡ്രൈവ് അല്ലേ മെയിനായിട്ട് ആ
ഇപ്പോൾ ആ നമുക്കിവിടെ ഇതിന് നമുക്ക് കൂടുതലും വർക്കിംഗ് വർക്കിംഗ് ഡോഗായിട്ട് നമുക്ക് ഉപയോഗിക്കാം. കാരണം ഇതിൻ്റെ ഗ്രിപ്പും ഇതിൻ്റെ
ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങൾ എനിക്കൊന്ന് ആ ബ്രീഡ് ചെയ്തേക്കുന്ന തന്നെ ആ ഒരു പർപ്പസ് ഇപ്പൊ രണ്ട് മൂന്ന് ജനറേഷൻ നോക്കിയിട്ടാണ് അല്ലേ?
ആ ഒരു പർപ്പസ്. ആ ഇത് പറയണമെങ്കിൽ ഇതിൻ്റെ അമ്മ, അതായത് എൻ്റെ ഫീമെയിൽ ഡോഗ് കറ്റാന, അതിൻ്റെ മദർ, അതിൻ്റെ ഫാദർ, പിന്നെ ഇതിനെ മേറ്റ് ചെയ്യിച്ചിരിക്കുന്ന നമ്മുടെ വേഗാസ്, ഇതെല്ലാം നമുക്കിവിടെ എറണാകുളത്ത് ഒരു ക്ലബ്ബുണ്ട്, വർക്കിംഗ് ക്ലബ് വർക്കിംഗ് ക്ലബ്ബുണ്ട്.
ആ ആ ആ ആ ആ വേഗാസ് ക്ലബുണ്ട് നമ്മുടെ കനൈൻ റാഞ്ച് അല്ലേ?
ആ കേരള ആ കേരള വർക്കിംഗ് ആ നേരത്തെ ഇവിടെ ഇതുണ്ട്.
നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് നമ്മുടെ കൈലാസേട്ടനൊക്കെ ഇതായിട്ടുള്ളതാണ്.
അതന്നെ വർക്കിംഗ് ലൈൻ. അപ്പോൾ അവിടെ ഞങ്ങൾ വർക്ക് ചെയ്തിട്ടുള്ളതാണ്.
ആ ഓക്കെ, നമുക്ക് ഈ വീഡിയോയ്ക്കകത്ത് നമുക്ക് മദറിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വർക്ക് ചെയ്ത് കാണിക്കാം.
ഇവള് വർക്ക് ചെയ്യുന്നുണ്ട്. ആ വർക്ക് ചെയ്ത് നമുക്ക് കാണിച്ചു തരാം കാണിച്ചു തരാം.
അതായത് നമുക്ക് വർക്കിംഗ് ആ ഒരു കോമ്പിനേഷനിൽ നിങ്ങൾ പ്ലാൻ ചെയ്ത് ബ്രീഡ് ചെയ്ത ഡോഗ്സ് ആണ് ഇതല്ലേ?
അതെ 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 വെച്ചിട്ടുള്ള.
ഓക്കെ, പ്രത്യേക ആ
ഇപ്പൊ നമുക്ക് വീട്ടിലേക്കുള്ള വീട്ടിലല്ല, ഇപ്പൊ നമ്മുടെ വീട്ടിലാണെങ്കിൽ തന്നെ നമുക്ക് ഈ ഒരു ഡോഗ് എന്ന് വെച്ചാൽ ഭയങ്കര വീട്ടിലൊരു നല്ലൊരു കമ്പാനിയൻ ഡോഗാണ്.
ഓക്കെ
ഇപ്പൊ പറഞ്ഞു ഇപ്പൊ എന്റെ മകന്റെ കാര്യം പറഞ്ഞാൽ തന്നെ അവനെ അവന്റെ അടുത്തേക്ക് ഇപ്പോൾ ഒരാൾക്ക് ചെല്ലാനോ അല്ലെങ്കിൽ എനിക്കിപ്പോ ധൈര്യത്തോടെ എന്റെ മകനെ വീട്ടിലൊറ്റയ്ക്ക് എടുത്തിട്ട് പോവാം, ഇവളൊരാളെ ഏൽപ്പിച്ചാൽ മതി മതി.
ഓക്കെ മതി.
ആ ഒരു വീട്ടിലെ കാര്യം മൊത്തം അവള് നോക്കിക്കോളും നോക്കും.
ഓക്കെ, നോക്കിക്കോളൂ, ഒറ്റ ഒരാൾ മതി, ഇതുപോലെ ഒരാൾ മതി അല്ലേ?
ഒരാൾ ഈ ഒരാൾ മതി. ഒരാൾ വീട്ടിലുണ്ടെങ്കിൽ ഫുൾ ഗാർഡിങ് ഫുൾ ഗാർഡിങ് ആണ്.
ഓ ശരി. ആ ഫുൾ ഗാർഡിങ് ആണ്. ആ പിള്ളേരുമായിട്ട് അങ്ങനെ വേറെ പ്രശ്നം?
നമുക്കൊരു ഇല്ല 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 ഫ്രണ്ട്ലിയാണ്, ഡോഗ് ഫ്രണ്ട്ലിയാണ്.
ആ ഓക്കെ ആ ഹാ ഹാ ആ
ഇത് ഇത്ര വർക്കിംഗ് ലൈൻ ആണെങ്കിൽ പോലും ഇവളും അതെ, ഇവളുടെ അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാണ്, വീട്ടുകാരായിട്ട് നല്ല ഫ്രണ്ട്ലിയാണ്.
ഓക്കെ
സ്ട്രേഞ്ചേഴ്സിന് എപ്പോഴും സ്ട്രേഞ്ചേഴ്സ് ആയിട്ടും വീട്ടിലെ ആൾക്കാരെ എപ്പോഴും ആരുള്ളതാണ്.
ഓക്കെ, അവർക്കറിയാം അല്ലേ?
അത്
ആളൊരു ബ്രീഡർ അല്ല, ഒരു പെറ്റ് ഓണറാണ്. ജസ്റ്റ് പുള്ളിക്കാരൻ്റെ ഒരു ഫസ്റ്റ് ലിറ്റർ അല്ലേ ഇത്?
ഇത് ഫസ്റ്റ് ലിറ്റർ.
ഫസ്റ്റ് ലിറ്റർ ആണ്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്താൽ ആ ഒരു ഫീമെയിൽ ഡോഗിനെ, അതിന്റെ കുറച്ച് പപ്പീസിനെ.
ഇത്
അപ്പോൾ നമുക്കൊരു ഒരു വർക്കിംഗ് പ്യൂർലി ഒരു വർക്കിംഗ് ടൈപ്പ് പപ്പീസിന്
ആ പപ്പിങ് വീട്ടിലേക്ക് നല്ല നല്ലൊരു വർക്കിംഗ് ലൈൻ കോമ്പിനേഷൻ ആണ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിലും നല്ല നല്ല ഒരു ഗാർഡിങ് പർപ്പസിനാണെങ്കിലും ഇത് നല്ലതാണ്.
നല്ലൊരു ചോയ്സ് അല്ലേ? ആഹാ ഓക്കെ, വന്നേക്കുന്നത് അങ്ങനെ പ്ലാൻ ചെയ്ത് സെറ്റ് ചെയ്ത സാധനങ്ങൾ.
കാരണം ഇതിൻ്റെ കോമ്പിനേഷൻ അതേപോലെ ആ ഒരു ഇതിലാണ് നമ്മൾ വെച്ചേക്കുന്നത്, സെറ്റ് ചെയ്തതാണ് ലൈൻസ് എല്ലാം നോക്കുന്നത്.
അതിന്റെ ബാക്കിലോട്ടുള്ള ലൈൻസ് എല്ലാം നോക്കി കഴിഞ്ഞാൽ ആ രീതിയിലാണ്.
അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇവളെ മീറ്റ് ചെയ്യിക്കണ ഒരു ഇത് വന്നപ്പോൾ തന്നെ നമ്മൾ നമ്മുടെ ക്ലബ്ബിൽ തന്നെ വർക്ക് ചെയ്യിച്ച വേഗാസിനെ കൊണ്ട് തന്നെ നമ്മളത് ചെയ്യിച്ചത്.
ആ ഓക്കെ, ചെയ്യിപ്പിച്ചത്. ഓക്കെ, നമുക്ക്
അത് തന്നെ ഇവളെ സെലക്ട് ചെയ്യുമ്പോഴും അത് തന്നെയായിരുന്നു. ഇവളുടെ മദർ ആണെങ്കിലും ഇവിടെ തന്നെ വർക്ക് ചെയ്തത്, എഡ്ജ് ആണെങ്കിലും ഇവിടെ തന്നെ വർക്ക് ചെയ്തത്.
ചെയ്ത് വർക്ക് ചെയ്ത് ഓക്കെ എടുത്തേക്കുന്നത്.
അങ്ങനെ ഇറങ്ങിയ ലിറ്ററിൽ നിന്നാണ് ഞാൻ എടുത്തത്.
അപ്പൊ നമുക്ക് എന്താ പറയുക, നമുക്ക് കറക്റ്റ് ലൊക്കേഷൻ എവിടെ കേട്ടോ ഇത്?
ഇത് വീട് എറണാകുളം നെട്ടൂര്.
എറണാകുളം. നമ്മളിപ്പോൾ നിൽക്കുന്ന ക്ലബ്ബിലല്ലേ?
നെട്ടൂര്. ആ ഇതിപ്പോൾ ക്ലബ്ബിലാണ് നമുക്കുണ്ട്.
അല്ലേ, ഇവിടെ കനയൻ ക്ലബ്ബാണ്. ഇവരുടെ ഡോഗ്സ് എല്ലാം തന്നെ വർക്ക് ചെയ്യുന്ന ക്ലബ്ബാണിത്. അപ്പോൾ കളമശ്ശേരി, കളമശ്ശേരിയിലാണ്.
ഇത് കളമശ്ശേരി ലൊക്കേഷൻ
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കായാലും ഈ ഒരു ആക്ടിവിറ്റിയിലൊക്കെ പ്രൊട്ടക്ഷൻ വർക്കിലൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ക്ലബ്ബുമായിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യാവുന്നതാണ്.
കണക്ട് ചെയ്യാൻ പറ്റും.
ഇവിടെ എല്ലാ വീക്കിലി എനിക്ക് പ്രോഗ്രാംസ് ഉണ്ടെന്നു അല്ലേ?
ആ ഉണ്ട് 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 ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഇവരെ ഡോഗ്സിനെല്ലാം കൊണ്ട് നമുക്ക് കുറച്ച് ക്ലിപ്പൊക്കെ നമുക്ക് ഇവിടെ ഇറക്കി വർക്ക് ചെയ്യുന്നത് കാണിച്ചു തരാം. എന്തായാലും പ്രശാന്തിൻ്റെ നമ്പർ വീഡിയോയ്ക്കകത്തുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസിന് ചേട്ടനെ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ.